ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതെവിടെയെന്ന് മനസ്സിലായോ? നിങ്ങൾ സുഡാനിലൊക്കെ പോയിട്ടുണ്ടോ? ഇത് സുഡാനുണ്ട്. സുഡാനിലെ കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. നമ്മളെ ജോലി അവിടെയായിരുന്നേ. വെറും പാടാണ്, പാടം, വേറെ ഒന്നുമില്ല അവിടെ. അവിടെ കുറേ മറ്റേ മുള്ളുള്ള കുറച്ച് ചെടികളാണ്, അല്ലാതെ ഒരു സാധനമില്ല. മറ്റേ ഓയിൽ ഓയിലിന്റെ ഒക്കെ പരിപാടി നടത്തുന്ന സ്ഥലമാണ്, ഓയിലൊക്കെ എടുക്കണേ. വേറെ ഒന്നുമില്ല അവിടെ, കണ്ടോ, ഫുൾ പാടം. എങ്ങനെ ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം, ഒരു നൈൽ നദിയുണ്ട് അവിടെ. നൈൽ നദിയിൽ നിന്ന് വെള്ളം കയറി വരാ. അടിപൊളി കുറേ മീനുണ്ടാവും കേട്ടോ അതിലൊക്കെ. പക്ഷേ തിന്നാൻ പറ്റില്ല. ഇത് ഓയിലെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് ഓയിലിന്റെ കെമിക്കൽ അവിടെ ഉണ്ടാവും. നമ്മളൊരു കൈയിന്റെ അത്രയൊക്കെ ഉണ്ടാവും മീൻ. എങ്ങനെയുണ്ട് സ്ഥലം സുഡാൻ? ഒന്ന് പോയി.